Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് പാല ബസ് റോഡ്, പള്ളിക്കത്തോട് പാല ബസ് റോഡിൽ നിന്നും ഒന്നേകാൽ കിലോമീറ്റർ മാത്രം മാറി ഇരുപത് സെൻറ്റ് സ്ഥലത്തിൻ്റെയും പണി പൂർത്തിയാവാത്ത നാല് ബെഡ്റൂം വീടിൻ്റെയും വീഡിയോ ആണ്. മറ്റൊരു ബൈപ്പാസ് റോഡിൽ നിന്ന് ഈ വീട്ടിലേക്ക് മുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ഇത് വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. തൊട്ടുമുകളിൽ കാണുന്നത് പഞ്ചായത്ത് റോഡാണ്. ഏതാണ്ട് എഴുപത്തഞ്ച് മീറ്റർ മാത്രമാണ് പഞ്ചായത്ത് റോഡിൽ നിന്ന് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. അകത്തെ തേപ്പൊക്കെ ഏതാണ്ടൊക്കെ തീർന്ന ഒരു വീടാണ്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിട്ട് പണി പൂർത്തിയാക്കാൻ പറ്റാത്ത ഒരു വീടാണ്. അതുകൊണ്ട് തന്നെ വളരെ വിലക്കുറവിലാണ് ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇരുപത് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റ് ആയിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് രണ്ടാം നില. ഈ പണി തീരാത്ത രണ്ടായിരത്തി അഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റ് വീടിനും ഇരുപത് സെന്റ് സ്ഥലത്തിനും കൂടി ഉടമസ്ഥൻ വെറും മുപ്പത്തിയേഴ് ലക്ഷം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. ചെറിയ മാറ്റങ്ങൾ വീണ്ടും വരാവുന്നതാണ്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും ബോർവെൽ സംവിധാനവുമുണ്ട്. ഏതാണ്ട് പത്ത് മുതൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ മുടക്കിയാൽ അടിപൊളി ഒരു വീടാക്കി എടുക്കാവുന്നതാണ്. ബേസ്മെന്റ് എല്ലാം തീർന്ന വീടാണ്. വെട്ടുകല്ലിൽ പണിതിരിക്കുന്ന അടിപൊളി ഒരു വീട്. വീടിന്റെ ദർശനം നേരെ കിഴക്കോട്ടേക്കാണ് വരുന്നത്. കിഴക്കോട്ടേക്ക് തന്നെ റോഡും പോകുന്നു. പള്ളിക്കത്തോട്ടിലെ പ്രസിദ്ധമായ തെക്കുംതല ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കൊക്കെ മുന്നൂറ് മീറ്റർ മാത്രമേ ഈ വീട്ടിൽ നിന്ന് ദൂരമുള്ളൂ. അതാണ് ബൈ ബസ് റോഡ് വരുന്നത്. Paika Pallikkathodu bus road. Main bus road Pallikkathodu Pala bus റോഡാണ്. ആ ബസ് റോഡിൽ നിന്ന് ഒന്നേകാൽ കിലോമീറ്റർ ദൂരം വരുന്നു. കംപ്ലീറ്റ് പണി തീർത്തെടുത്താൽ അടിപൊളി വീടാക്കാവുന്നതാണ്. അടുത്തൊക്കെ നല്ല വീടുകളൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത്. നല്ല ഏരിയയാണ്. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് പാലാ ബസ് റോഡിൽ നിന്നും ഒന്നേകാൽ കിലോമീറ്ററോളം മാറി, പഞ്ചായത്ത് റോഡിൽ നിന്നും എഴുപത്തഞ്ച് മീറ്ററോളം മാറി, ഇരുപത് സെൻറ്റ് സ്ഥലത്തുള്ള പണി തീരാത്ത രണ്ടായിരത്തി അഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റ് വീട് വെറും മുപ്പത്തിയേഴ് ലക്ഷം രൂപ മാത്രം വില പറയുന്നു. വെള്ളത്തിന് ബോർവെൽ സംവിധാനവും കിണർ വെള്ളവുമുണ്ട്. ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.